Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ പുതിയൊരു വണ്ടി കൊണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അതായത് ഗൈസ്, ഇതാണ് നമ്മുടെ ഹോണ്ട. ഗൈസ്, ഹോണ്ടയുടെ ഒരു വണ്ടി കൊണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഗൈസ്, ഇത് ഹോണ്ട സിവിക് ആറാണ് ഗൈസ്. അതായത് പണ്ടത്തെ വണ്ടിയാണ്. പണ്ടത്തെ എന്ന് പറയുമ്പോൾ ഏകദേശം നയൻറ്റീൻ നയൻറ്റി സെവൻ മോഡൽ വരും ഗൈസ്. അതായത് ഇതെന്ന് പറഞ്ഞാൽ ഹോണ്ട സിവിക് ടൈപ്പ് ആർ എന്നാണ് ഗൈസ് ഇതിൽ പറയുന്നത്. നയൻറ്റീൻ നയൻറ്റി സെവൻ മോഡലാണ് ഗൈസ്. ഈ ഒരു വണ്ടിയുടെ നമ്മൾ ലാസ്റ്റ് ട്രാക്ക് അടിക്കും ഗൈസ്. അതിൽ നമ്മളൊരു പറ പറത്തും ഗൈസ്. ഈ ഒരു വണ്ടിയുടെ സൗണ്ടൊക്കെ അത്യാവശ്യം നല്ല രസമുണ്ട് കേൾക്കാൻ. പിന്നെ ഗൈസ്, നമ്മൾ വണ്ടി ഫുള്ള് പണിതിട്ടുണ്ട് അല്ലേ? അടിപൊളി സൗണ്ടല്ലേ? നല്ല സൗണ്ടല്ലേ ഗൈസ്? നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി പണിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ ഇതുപോലത്തെ കണ്ടൻസായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും വരാനുള്ളൊരു ഒരു ഒരു പ്രചോദനമായിട്ട് വരത്തുള്ളൂ ഗൈസ്.
In two hundred meters, turn left.
എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. വീണ്ടും വീണ്ടും നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക ഗൈസ്. ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ ചെക്കൗട്ട് ചെയ്യുക, ഏതെങ്കിലും ഗെയിം കളിക്കണമെങ്കിൽ ജസ്റ്റ് പറയാം, നമ്മൾ മാക്സിമം പറ്റുന്നതാണ് കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും Guys.
Turn left.
ഏകദേശം ഒരു എയ്റ്റ് ജി ബി റാമും ഏകദേശം ടു ജി ബി ഗ്രാഫിക്സ് കാർഡിൻ്റെ അണ്ടർ വരുന്നതായിരിക്കണമെന്നേ ഉള്ളൂ നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഗൈസ്. കാരണം എന്നാലേ നമ്മൾ ഗെയിം ഓടത്തുള്ളൂ. നമ്മുടെ ലാപ്പിൽ ജസ്റ്റ് നിങ്ങളിപ്പോൾ ഇച്ചിരി എന്താ സൈസ് കൂടിയ ഗെയിമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് നമ്മുടെ ഇതിൽ ഓടില്ല. അപ്പം നിങ്ങൾ ഏകദേശം ഒരു എയ്റ്റ് ജി ബി റാമും ടു ജി ബി ഗ്രാഫിക്സ് കാർഡിൻ്റെ അടിയിൽ നിൽക്കുന്ന ഏകദേശം ഒരു സിക്സ് ജി ബി റാമും ടു ജി ബി ഗ്രാഫിക്സ് കാർഡും ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഒരു ഗെയിം പറഞ്ഞാൽ നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും.
In four hundred meters, turn right.
അപ്പം തന്നെ നമുക്ക് എന്താ ചെയ്യുക, റെക്കോർഡോടെ ചെയ്യുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി കിട്ടും ഗൈസ്.
Turn right.
അതുകൊണ്ടാണ് ഞാൻ സിക്സ് ജി ബി റാമും two G B graphics card ഇപ്പം പറഞ്ഞത്. അല്ലേ ഗൈസ്? നമുക്ക് എന്താ എയ്റ്റ് ജി ബിയും കറക്റ്റ് ടു ജി ബി ആകുമ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പം ക്ലാരിറ്റി ഭയങ്കരമായിട്ട് കുറയും ഗൈസ്. എന്തായാലും ഈ ഒരു ഹോണ്ടയുടെ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക ഗൈസ്, comment ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുക ഗൈസ്.
In four hundred meters, turn left.
നമ്മൾ ഉടനെ തന്നെ ഒരു എന്താ പറയുക, ഒരു ഷവർലെറ്റിൻ്റെ കോർവെറ്റ് കൊണ്ട് വരുന്നുണ്ട് ഗൈസ്. കോർവെറ്റും കൊണ്ട് ഗൈസ് അന്ന് തന്നെ ഒരു കോർവെറ്റ് ഒരു ഹോട്ട് വീല് നമ്മൾ ഗീവ് അവേയും കൊടുക്കുന്നുണ്ട്.
Turn left.
അതെന്തായാലും നിങ്ങൾ നോക്കുക, ആ ഒരു ഇതിൽ പങ്കെടുക്കുക, മാക്സിമം നോക്കുക. അങ്ങനെ ഓരോ വണ്ടിക്ക് നമ്മൾ ചിലപ്പം ആ സെയിം വണ്ടിയുടെ തന്നെ കോർവെ ഇത് ഹോട്ട് വീൽ കൊടുക്കണമെന്നൊന്നുമില്ല ഗൈസ്. ഏത് വണ്ടിയുടെ വേണമെങ്കിലും ഹോട്ട് വീൽ കൊടുക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. നമ്മളിപ്പോൾ എഴുതി കാണിച്ച പോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക ഗൈസ്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ ഗെയിംസിൻ്റെ കാര്യങ്ങളൊക്കെ ഗൈസ്. എന്തായാലും നമുക്ക് ഇവനെ ഒന്ന് ഓടിച്ചു നോക്കാം ഗൈസ്. ഇവൻ അത്യാവശ്യം പഴയതാണേലും കൊള്ളാം കേട്ടോ. ഇവൻ ഇവൻ നല്ലൊരു രീതിയാണ് ഗൈസ്. പക്ഷേ ഹാൻഡിലിങ് എനിക്ക് ഗൈസ് നോക്കി നിങ്ങൾക്ക് പറ്റുന്നില്ല, ഒരു വല്ലാത്ത ഡ്രിഫ്റ്റ് മോഡൽ പോലെ ആയോ എന്നൊരു സംശയമുണ്ട് ഗൈസ്. കാരണം വണ്ടി ജസ്റ്റ് ഒരു ഇതാക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഡ്രിഫ്റ്റ് ചെയ്ത് വണ്ടി അങ്ങ് കയ്യിൽ നിന്നങ്ങ് പോവാ ഗൈസ്. ദേ കണ്ടോ, പക്ഷേ സാധനം കൊള്ളാം, രസമുണ്ട്, ഡ്രിഫ്റ്റ് ചെയ്യാൻ രസമുണ്ട് കേട്ടോ ഗൈസ്. സത്യം പറയല, ഡ്രിഫ്റ്റ് ചെയ്യാൻ രസമുണ്ട് ഗൈസ്. ഒരു സ്റ്റിയറിംഗ് വീലും ആക്സിലേറ്റർ സംഭവമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പൊളിക്കും ഗൈസ് കേട്ടോ. ഈ ഒരു വണ്ടി സ്റ്റിയറിംഗ് വീൽ ആക്സിലേറ്റർ ഉണ്ടെങ്കിൽ നൈസാ. പിന്നെ എന്താ പറയുക, നമ്മളാ ഒരു നമ്മളാ ഗെയിം കളിക്കുന്നിടത്ത് തന്നെ അത്യാവശ്യം നല്ല ടൈപ്പ് സ്പീക്കർ, ലാപ്ടോപ്പിൻ്റെ അല്ലാതെ നല്ല ടൈപ്പ് സ്പീക്കറോട് ഉണ്ടെങ്കിൽ ആസ്വദിച്ച് ഓടിക്കാം കേട്ടോ ഗൈസ്. സ്മൂത്തായിട്ട് നമുക്ക് ഫസ്റ്റ് ഗിയറൊക്കെ ഇട്ട് നൈസായിട്ട് ഡ്രിഫ്റ്റൊക്കെ ചെയ്ത് സ്റ്റിയറിംഗ് ഒക്കെ തിരിച്ച് ആക്സിലേറ്ററൊക്കെ നമ്മൾ കൊടുത്ത് ഗൈസ് നൈസായിട്ട് വണ്ടി കൊണ്ടാ അങ്ങനത്തെ രീതിയിലൊരു Game തന്നെയാണ് ഗൈസ് ഇത്.
In four hundred meters, turn right.
നമുക്ക് ആസ്വദിച്ച് വണ്ടി ഓടിക്കാൻ പറ്റിയൊരു ഗെയിം എന്ന് പറഞ്ഞാൽ ഗൈസ് ഇതാണ്, സത്യം പറയാലോ ഗൈസ്. ഇതൊരു മസ്റ്റ് ട്രൈ ഗെയിം തന്നെയാണ്. ഇതിൻ്റെ ഫൈവ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഫോറ് ഒക്കെ കിട്ടുന്ന ഇതുണ്ട്, ചിലപ്പം സ്റ്റീം അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കാണും.
Turn right.
എന്തായാലും ഗൈസ് അതൊക്കെ നിങ്ങൾ തിരക്കിയിട്ട് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ തന്നെ വാങ്ങാൻ നോക്കുക. പക്ഷേ ഗൈസ് ഈ ഒരു ഗെയിം കളിക്കുക, സ്പെക്കുള്ളവർ ഈ ഒരു ഗെയിം കളിക്കുക. ഫൈവ് ഗെയിം കളിക്കാനുള്ള സ്പെക്കുള്ളവരുണ്ടെങ്കിൽ ആ ഒരു ഗെയിം വാങ്ങിച്ച് കളിക്കുക. എന്തായാലും അതാണിപ്പം മുന്നോട്ട് നിൽക്കുന്നത് ഗൈസ്.
four hundred meters, turn left.
അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ സിക്സ് ഇറങ്ങാം, ചിലപ്പോൾ സെവൻ ഇറങ്ങാം, അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കാം ഗൈസ്. മാക്സിമം നോക്കുക ഏത് ഗെയിമാണ് നിങ്ങളുടെ ലാപ്പിലോടുന്നത്, ആ ഗെയിം നിങ്ങൾ വാങ്ങുക, കളിക്കുക Guys.
Turn left.
എന്തൊക്കെ ചെയ്തില്ലെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ മറക്കരുത് ഗൈസ്. നമ്മൾ വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ പണിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഈ ഒരു സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും എനിക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മൾ റിമ്മൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റിമ്മാണ് സെലക്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു നല്ല ടയറും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ലൊരു സ്പോയിലർ വെച്ചിട്ട് എക്സോസ്റ്റൊക്കെ ജസ്റ്റ് മാറ്റിയിട്ടുണ്ട്. നമ്മൾ പിന്നെ എൻജിൻ അതിനനുസരിച്ചുള്ള പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗൈസ് നമ്മൾ വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ പണിതിട്ടുമുണ്ട് ഗൈസ്. എൻജിനും കാര്യങ്ങളൊക്കെ നമ്മൾ പണിതിട്ടുണ്ട്. നമുക്കിനി നമ്മൾ നേരെ ട്രാക്കിലേക്ക് പോകാം ഗൈസ്. ഏകദേശം ഇവിടെ നിന്ന് ടു പോയിൻറ്റ് ടു കിലോമീറ്ററേ ഉള്ളൂ. അവിടെ ചെല്ലുമ്പോൾ ഗൈസ് പൊളിക്കാം, നമുക്ക് എത്ര കിലോമീറ്റർ സ്പീഡിൽ കയറുമെന്നൊക്കെ നോക്കാം. പക്ഷേ ഗൈസ് ഇതെങ്ങനെയുണ്ട് ഗൈസ് സാധനം? ഈ സാധനം എങ്ങനെയുണ്ട്? ആ സാധനം എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലായിരുന്നോ? ഇങ്ങനെ കറക്കി തിരിച്ചു വരുന്നത് അത് കൊള്ളായിരുന്നല്ലേ? എനിക്ക് തോന്നി, കാരണം നമ്മളത് കുറച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗൈസ് ചിലപ്പോഴേ സാധനം വരത്തുള്ളൂ കേട്ടോ, ചിലപ്പോഴേ സാധനം വരത്തുള്ളൂ, ചിലപ്പോൾ ഒന്നും സാധനം വരില്ല, ചിലപ്പോഴൊക്കെ തോന്നുമല്ലോ.
At the roundabout, take the second exit.
പക്ഷേ ഈ ഒരു വണ്ടി അതിന് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വണ്ടിയായിരുന്നു. കറക്റ്റ് നമ്മളെ കയ്യിൽ തന്നെ വന്ന് നിന്ന വണ്ടി. പക്ഷേ ചില വണ്ടികളൊന്നും ഗൈസ് നിൽക്കൂല. ചിലപ്പോൾ നമ്മുടെ തെറ്റുകൊണ്ടായിരിക്കും, ചിലപ്പം ഗൈസ് ചില വണ്ടികൾ നിൽക്കില്ല ഗൈസ്. അതങ്ങനെയാണ്. ചില വണ്ടികൾ നിങ്ങളെ ശ്രദ്ധിച്ചാൽ മതി, ഓടിച്ച് വരുമ്പോൾ വേഗം തിരിക്കാൻ നോക്കി കഴിഞ്ഞാൽ ചിലതൊന്നും തിരിയില്ല. പക്ഷെ ചിലതൊക്കെ തിരിയും ഗൈസ്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, അതങ്ങനെയാണ്.
You have arrived at your destination.
ദേ ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടി നിന്നിട്ടുണ്ട് അത്യാവശ്യം, പക്ഷേ ഇച്ചിരി സൈഡിലോട്ടൂടെ അങ്ങായിപ്പോയി, അത്രേ ഉള്ളൂ. പക്ഷേ എന്തായാലും നമുക്കിവിടെ നിർത്തേണ്ടതായിരുന്നു ഗൈസ്, ഇവിടെ നിർത്തേണ്ടതാണ് ഗൈസ്. നല്ല സൗണ്ടല്ലേ ഗൈസ് ഇതിനകത്ത് ഗൈസ്, നല്ലൊരു സൗണ്ട്, നല്ലൊരു സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സൗണ്ടാണ് ഗൈസ്. ഇവിടെ നേരെ അങ്ങോട്ട് കൊടുക്കുക. ഓക്കെ, സെക്കൻഡ് ഗിയർ ഗൈസ് ഇരുന്നൂറ്റി പന്ത്രണ്ട്. തേർഡ് ഗിയർ, തേർഡ് ഗിയർ എന്ത് ചെയ്യും ഗൈസ്? തേർഡ് ഗിയർ പടക്കെന്ന് പറഞ്ഞ് വീണല്ലോ ഗൈസ്. നിങ്ങൾ വേണം ഒന്നുകൂടെ ബാക്കിലോട്ട് സ്കിപ്പ് അടിച്ച് നോക്കിക്കോ. തേർഡ് ഗിയർ എത്ര സെക്കൻഡ് ഉള്ളിൽ വണ്ടിയുടെ തേർഡ് ഗിയർ വീണു. തേർഡ് ഗിയർ അപ്പോഴേ ഷിഫ്റ്റ് മാറി. ഓഫ് ഗൈസ്, തൊലിഞ്ഞൊരു വണ്ടി ചുമ്മാ ഇത്രയും പണിത് വെച്ചിട്ട് ഗൈസ് വണ്ടി പോകുന്നുണ്ടോ? എന്ത് ചെയ്യാനാ ഗൈസ്, നിങ്ങൾ തന്നെ നോക്കിയേ. ഏകദേശം ഗൈസ് മുന്നൂറ് മുന്നൂറ്റി അമ്പത്തി ഗൈസ് മുന്നൂറ്റി അറുപത് ഗൈസ് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി അറുപത്തൊമ്പത് ഗൈസ് മുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഓ ഇടിച്ച് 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 ഓ ഇടിച്ചില്ല ഗൈസ്, ഇടിച്ചില്ല. ഞാൻ ശരിക്കും വിചാരിച്ച് വേറെ വണ്ടിയുടെ ഫ്രണ്ടിൽ ചെന്ന് ഇടിക്കുമായിരിക്കുന്നു, പക്ഷേ വേറെ ഫ്രണ്ടിലൊന്നും ചെന്ന് ഇടിച്ചില്ല. സെറ്റായിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും നേരെ നമ്മുടെ ലാസ്റ്റ് പോയിന്റിലേക്ക് പോവാം ഗൈസ്. വണ്ടി കൈ നിൽക്കുന്നില്ല ഗൈസ്, വണ്ടി ഒരുമാതിരി ഏണേ കോണേ എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞൊക്കെ പോവാ. വല്ലാത്തൊരു കൺട്രോളായിപ്പോയി ഗൈസ്. എന്തായാലും ഇത് പോട്ടെ ഗൈസ്, ഇത് പോട്ടെ. നമുക്ക് നമുക്ക് അടുത്ത തവണ കൊണ്ടുവരുന്ന ഒരു സൂപ്പർ വണ്ടികളുമായിരിക്കും ഗൈസ്. നല്ല രീതിയിൽ പണിത ഒരു വോൾവോ കൊണ്ടുവരാനാണ് ഗൈസ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എനിക്കൊരു വോൾവോ കിട്ടിയിട്ടുണ്ട് ഗൈസ്, അത് പണിയണം. പണിത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇച്ചിരി നല്ല രസമുള്ളൊരു വണ്ടിയായല്ലോ ഗൈസ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മുടെ ചാനലൊക്കെ എടുത്തെടുത്ത് നോക്കുക. പിന്നെന്താ ഗൈസ്, ഏതെങ്കിലും വണ്ടിയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഗെയിംസ് ഏതെങ്കിലും വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ എന്താ പറയുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഓരോരോ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഗൈസ് എനിക്ക് ഓരോരോ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരെ ഗൈസ്, വീണ്ടും വീണ്ടും കാണണം. എന്തായാലും ഓക്കെ, ബായ്.